യാത്ര ദുസ്സഹമാക്കി ദേശീയപാതയോരത്ത് വെട്ടിയിട്ടിരിക്കുന്ന മരങ്ങൾ. ചിറ്റുമല ജംഗ്ഷനിൽ നിന്ന മരങ്ങളാണ് റോഡരികിൽ തന്നെ വെട്ടിയിട്ടിട്ടുള്ളത്. ഇതാണ് യാത്രാ ദുരിതത്തിന് കാരണം.
ചിറ്റുമല ജംഗ്ഷനിൽ നിന്നിരുന്ന മാവ്, പെട്രോൾ പമ്പിന് സമീപത്തെ പേരാൽ, രണ്ട് റോഡ് ജംഗ്ഷന് സമീപത്ത് നിന്നിരുന്ന നാല് മാവുകൾ, ഒരു പൈൻമരം എന്നിവയാണ് മുറിച്ചത്. മുറിച്ച മരത്തിന്റെ തടികൾ രണ്ട് റോഡ് ജംഗ്ഷൻ മുതൽ ചിറ്റുമല വരെ റോഡിന് ഇരുവശത്തായി ഉപേക്ഷിച്ച നിലയിലാണ്.
വ്യാപാരശാലകളുടെ മുന്നിലാണ് ഈ പറയപ്പെടുന്ന ജഡം പോലെ കിടക്കുന്ന തടികൾ മുറിച്ചിട്ടിരിക്കുന്നത്. ഇത് ബസ്, അത് കൊല്ലം തേനി റോഡ്, അതായത് ധാരാളം, അതായത് കൊല്ലത്ത് തന്നെ ഏറ്റവും കൂടുതൽ ബസ് റൂട്ട് ബസ് നിർത്തുന്ന ഒരു സ്ഥലമാണ് ചിറ്റുമല ജംഗ്ഷൻ. സ്കൂൾ, അതോടൊപ്പം തന്നെ സ്കൂൾ, മൂന്നും നാലോളം സ്കൂളുകൾ, ഏകദേശം പന്ത്രണ്ടോളം അണ്ടിയാപ്പീസ് ഈ ഈ സ്ഥലത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇവരുടെ എല്ലാ യാത്രാ സൗകര്യങ്ങൾക്ക് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ജംഗ്ഷനാണ്. ഈ ജംഗ്ഷനിൽ ഈ തടി കിടക്കുന്നത് കൊണ്ട് വരുന്ന വാഹനങ്ങളെല്ലാം അപ്പുറത്തേക്ക് മാറ്റി നിർത്തുകയാണ്.
ഏറെ തിരക്കുള്ള ചിറ്റുമല ജംഗ്ഷനിൽ ബസ് സ്റ്റോപ്പിലാണ് തടികൾ കിടക്കുന്നത്. ഇത് യാത്രക്കാർക്കും വ്യാപാര സ്ഥാപനങ്ങൾക്കും ബുദ്ധിമുട്ടാവുകയാണ്. തടി കിടക്കുന്നതിനാൽ ബസ്സുകൾ റോഡിലേക്ക് ഇറക്കിയാണ് നിർത്തുന്നത്. ഇത് ഗതാഗത തടസ്സത്തിനും കാരണമാകുന്നു. സ്ഥലക്കുറവ് കാരണം യാത്രക്കാർ തിക്കിത്തിരക്കിയാണ് ബസ്സിൽ കയറുന്നതും. വൈകുന്നേരങ്ങളിൽ വിദ്യാർത്ഥികൾ ഒന്നിച്ച് ജംഗ്ഷനിലേക്ക് എത്തുന്നതോടെ വൻ ഗതാഗതക്കുരുക്കാണ് അനുഭവപ്പെടുന്നത്.
അതുകൊണ്ട് അടിയന്തരമായിട്ട് ഇത് നീക്കം ചെയ്യുവാനുള്ള നടപടിക്രമങ്ങൾ ഞങ്ങൾ പല പ്രാവശ്യം പോലീസിനും അധികാരികളുടെയും ഭാഗത്തേക്ക് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരൊന്നും അത് ചെവിക്കൊള്ളുന്നില്ല. അതുകൊണ്ട് അടിയന്തരമായിട്ട് ഇതിനുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ ഇതിനുള്ള നടപടികളെടുത്ത് ഈ പറയപ്പെടുന്ന ജംഗ്ഷനിലൂടെ, ഈ കൊല്ലം തേനി റോഡിൽ ഏകദേശം രണ്ട് റോഡ് മുക്ക് മുതൽ ഈ ചിറ്റുമല ജംഗ്ഷൻ വരെ ഈ റോഡിൻ്റെ സൈഡിൽ നിന്നിരുന്ന വൻമരങ്ങൾ മുറിച്ച് റോഡ് സൈഡിൽ തന്നെ നിക്ഷേപിച്ചിരിക്കുകയാണ്. പലർക്കും പലതരത്തിലുള്ളതായ ബുദ്ധിമുട്ടുകളുണ്ട്. യാത്രക്കാർക്ക്, ചെറുവാഹനങ്ങളിൽ പോകുന്ന കാറുകാർ, ടൂ വീലറുകാർക്കെല്ലാം ബുദ്ധിമുട്ടാണ്.
വിദ്യാർത്ഥികൾ ബസ്സിൽ കയറാൻ തിരക്ക് കൂട്ടുന്നതിനാൽ അപകടത്തിനും വഴിവെച്ചേക്കും. തടികൾ മാറ്റണമെന്ന് കിഴക്കേക്കല്ലട പഞ്ചായത്ത് സമിതി ദേശീയപാത അതോറിറ്റിയോട് ആവശ്യപ്പെട്ടിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. News bureau, Kundara.